Celebrating 50 years. Majestic Jewellers.
15 വർഷത്തെ കഠിന പ്രയത്നത്തെ നിമിഷനേരം കൊണ്ട് നശിപ്പിച്ചതിൽ മനംനൊന്ത് വിദ്യാർത്ഥികളും അധ്യാപകരും. വെട്ടം എ.എച്ച്.എം.എൽ.പി. സ്കൂളിലാണ് സംഭവം. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പരിപാലിച്ചു വളർത്തിയ ജൈവ വൈവിധ്യ ഉദ്യാനം യാതൊരു മുന്നറിയിപ്പും കൂടാതെ മാനേജ്മെന്റ് വെട്ടി നശിപ്പിച്ചതായാണ് പരാതി.
വെട്ടം എ.എച്ച്.എം.എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നട്ടുനനച്ച് വളർത്തിയെടുത്ത ജൈവ വൈവിധ്യ ഉദ്യാനമാണ് നിലവിൽ വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പിറന്നാൾ ദിനത്തിൽ അവർ വെച്ചുപിടിപ്പിക്കാറുള്ള ഓർമ്മമരങ്ങൾ കൂടിയടങ്ങിയ ഈ ഉദ്യാനം യാതൊരു മുന്നറിയിപ്പും കൂടാതെ സ്കൂൾ മാനേജ്മെന്റ് നിരുത്തരവാദിത്തപരമായി വെട്ടിനീക്കുകയായിരുന്നുവെന്ന് സ്കൂൾ എച്ച്.എം. ഫൈസൽ പറയുന്നു.
സ്കൂളിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. അത് ഒതുക്കി വൃത്തിയാക്കുന്ന സ്ഥിതിയല്ല, ഒന്നാകെ വെട്ടി നശിപ്പിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കാരണം ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. എന്നാൽ ഏതാണ്ട് 15 വർഷത്തെ അധ്വാനമാണ് അതിൻ്റെ ഈ ഇത്രയും ഭംഗിയിലുള്ള അതിന്. അപ്പോൾ അത് മാനേജ്മെൻറ്റ് പറഞ്ഞതിലൊരു പ്രതിഷേധമുണ്ട്. കാരണം ഒരിക്കലും അത് വെട്ടി നശിപ്പിക്കണമെന്ന് നമ്മൾ ആരും പറയില്ല. വെട്ടി ഒതുക്കാൻ സഹായിക്കുകയാണെങ്കിൽ അതിൽ സന്തോഷമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ വെട്ടി ഒതുക്കേണ്ട ഒരു സാഹചര്യവുമില്ല. മാത്രമല്ല, അതിന് ഈ വെട്ടി മാറ്റുക എന്നല്ലാതെ അവരിതിനകമൊന്നും വൃത്തിയാക്കിയിരുന്നില്ല. സ്വാഭാവികമായി ഇന്നലെ ഏൽപ്പിച്ച പണിക്കാരൻ രാവിലെ വന്ന് അദ്ദേഹമാണ് അതിൻ്റെ ഉള്ളിലെല്ലാം വൃത്തിയാക്കിയത്. അതിന് മുമ്പുള്ള ശനിയാഴ്ച വൈകുന്നേരത്തെ പിക്ചർ കണ്ടാൽ അത് പരിശോധിക്കാവുന്നതുമാണ്.
വിദ്യാർത്ഥികൾ മികച്ച രീതിയിൽ പരിപാലിച്ചു പോന്നിരുന്ന ഉദ്യാനം നശിപ്പിച്ചതിൽ വലിയ ദുഃഖമുണ്ടെന്നും ഈ മനസാക്ഷിയില്ലാത്ത പ്രവൃത്തി ചെയ്തവർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കണമെന്നും സ്കൂൾ ലീഡറും മറ്റ് വിദ്യാർത്ഥികളും പറഞ്ഞു.
തോട്ടം ഇനിയും ഞങ്ങൾ ചെടികൾ നട്ട് വളർത്തും. ഞങ്ങളുടെ തോട്ടത്തിൽ ഇതുവരെ ഒരു ജന്തുക്കളും വന്നിട്ടില്ല, ഇനി വരികയുമില്ല. സാർ ഓരോ 2 ആഴ്ച കൂടുമ്പോഴും അത് വൃത്തിയാക്കലുണ്ട്. ഞങ്ങളുടെ പഠന ഭാഗമായി ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയി പരിപാലിക്കലുമുണ്ട്. കിളികളും പൂമ്പാറ്റകളും പക്ഷികളും പറവകളും എല്ലാം വരലുണ്ട്. ഞങ്ങളുടെ തോട്ടം നശിപ്പിച്ചവർക്ക് എന്തായാലും ശിക്ഷ നൽകിയേ മതിയാവൂ.
ഇത് ഇങ്ങനെ ചെയ്തവർക്ക് എന്തായാലും ശിക്ഷ നൽകണം.
ഞങ്ങൾക്ക് ഭാവിയാവേണ്ട ആൾക്കാരെന്നെ അത് ചെയ്ത് നല്ല വിഷമമുണ്ട്.
ഉദ്യാനത്തിലെ പരിസരം ശുചീകരിക്കുന്നതിന് പകരം ഉദ്യാനം തന്നെ നശിപ്പിച്ചത് ശരിയായ രീതിയല്ലെന്നും നടപടി വേണമെന്നും എം.പി.ടി.എ. പ്രസിഡന്റ് രഞ്ജുഷ, ഒൻപതാം വാർഡ് മെമ്പർ രാധാ സതീശൻ എന്നിവർ പ്രതികരിച്ചു.
സ്കൂളിൻ്റെ മനോഹരമായ ജൈവ വൈവിധ്യ ഉദ്യാനമാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കാരണവുമില്ലാതെ ഒരു വൃത്തിയാക്കുക എന്നതല്ല ഇവിടുത്തെ മാനേജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വൃത്തിയാക്കുന്നതാണെങ്കിൽ സ്കൂളിൻ്റെ മുൻപിലുള്ള പൊന്തയും കാടും ഒക്കെയാണ് വൃത്തിയാക്കേണ്ടിയിരുന്നത്. അതിന് പകരം ഉദ്യാനത്തിൽ കയറി മുഴുവനായി നശിപ്പിക്കുന്ന രീതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ കാട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വൃത്തിയാക്കൽ കാര്യങ്ങളോ അതിനകത്ത് നടന്നിട്ടില്ല. ഇവിടെ വരുന്ന എല്ലാവർക്കും നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണത്.
ഉദ്യാനം വെട്ടി നശിപ്പിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ വിഷമത്തിലാണ്. മാഷ മുഖം കണ്ടാൽ തന്നെ എന്നും മാഷ് ഈ വീട്ടിലല്ല അധികം നിൽക്കാറുള്ളത്. ശനിയാഴ്ച, ഞായറാഴ്ച, ഏത് ദിവസമാണെങ്കിലും മാഷ് രാത്രി മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. പകൽ മുഴുവനും ഈ ഉദ്യാനം എന്നുള്ള സ്കൂൾ മാത്രമാണ് മാഷെ ഒരു രക്തോട്ടം തന്നെ പറയാം. അത്രയ്ക്കും വിഷമത്തിലാണ്. ഞാൻ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ആകെ.
സ്കൂൾ മാനേജ്മെന്റിന്റെ തന്നെ നഴ്സറി ജൈവവൈവിധ്യ ഉദ്യാനത്തിന് സമീപത്തായി പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടത്തിലെ ചെടികൾ ഉയരത്തിൽ വളർന്നത് കാരണം നഴ്സറി കെട്ടിടം കാണാൻ സാധിക്കുന്നില്ലെന്നും ഇഴജന്തുക്കളും മറ്റും വാസകേന്ദ്രമാക്കുന്നുണ്ടെന്നുമാണ് മാനേജ്മെന്റ് പ്രതികരിച്ചതെന്ന് അധ്യാപകർ പറഞ്ഞു. എന്നാൽ സ്കൂൾ പരിസരത്തെ ഗ്രൗണ്ടിലും കെട്ടിടത്തിന് സമീപത്തായുള്ള മുറ്റവും ശൗചാലയ പരിസരവും പുല്ലു വളർന്ന് കാടായി കിടക്കുകയാണ്. ഇതുമൂലമാണ് ഇഴജന്തുക്കൾ പരിസരത്തെത്തുന്നതെന്ന് അധ്യാപകരും പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ, ആരോഗ്യ standing committee chairperson Riyas Babu, school PTA president എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം ഇവിടെ സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം ഇവിടുത്തെ അധ്യാപകരും കുട്ടികളും PTA കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ജൈവ വൈവിധ്യ ഉദ്യാനം വെട്ടി നശിപ്പിച്ചതിൻ്റെ പിന്നിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ചെയ്തത് വളരെ ഒരു നിരുത്തരവാദിപരമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. മാനേജ്മെൻറ്റിനെ സാമൂഹ്യ വിരുദ്ധരാകുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ കർശനമായ നടപടി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.